അതരത്താൽ പാടി ഞാനാ ഇഷ്കിൻ തീരത്ത്.
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. മുണ്ടിൽ പെയിൻ്റ് ആക്കി.
അപ്പോൾ ഇന്നൊരു ഈവനിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്, കുക്കിംഗ് വീഡിയോ ആണ് അല്ലേ? മാളുവിൻ്റെ ഹൺഡ്രഡ് എന്താണ് ചെയ്യാൻ പോകുന്നത്?
കുക്കിംഗ് വീട് ഇന്ന് എന്താ പറയുക,
ആ ഒരു കുക്കിംഗ് വീഡിയോ ആണ്, എങ്കിലും കൂടി നമുക്ക് ഈവനിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ് അല്ലേ? അതായത് കുട്ടികളൊക്കെ സ്കൂളിൽ പോയി ആ വൈകുന്നേരം വീഡിയോ ആണ്.
ഒരു വൈകുന്നേര വീഡിയോ.
അപ്പോൾ ഏതായാലും
അപ്പോൾ മക്കളൊന്നും എത്തിയിട്ട് ഒരാളെത്തിയിട്ടുള്ളൂ.
ആ ആൾ ടൈം കളിച്ചാൽ കിടക്കുക പൊന്നു
പിന്നെ ആ കുട്ടി കുട്ടിമോന് വൈകുന്നേരം ഒരു അഞ്ചേ മുക്കാലാവും. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. എനിക്ക് എനിക്ക് ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ അടിക്കാണ്ട് പതിനഞ്ചാം തീയതിക്കുള്ള സാധനമാണ്.
കുറച്ച് അല്ലേ, പതിനഞ്ചാം തീയതി കൊടുക്കാനുള്ളതാണ്.
അപ്പോൾ
അതിൻ്റെ മുമ്പ് ആളൊരു സ്ഥലം വരെ പോകുന്നുണ്ട് അല്ലേ?
എനിക്ക് വ്യാഴാഴ്ച ഒരു ഫാമിലി ടൂറുണ്ട്. അപ്പോൾ നാളെ ആ നാളെ മുതൽ.
എന്നെ കൊണ്ടാതെ പോകണ ആള്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ
അപ്പം ഇന്ന് എന്താണ് ഉച്ചക്ക് ബാവ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ചോറും ചെറുപയറും അതേ ഞാൻ ഒന്ന് ഉച്ചക്ക് തിന്നത്.
ഉച്ചകത്തെ ഫുഡ് എനിക്ക് അടിപൊളി ചിക്കൻ ബിരിയാണി കിട്ടി.
കൂട്ടാനൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ എനിക്ക് വേണ്ട വേണ്ടാന്നല്ല, കണ്ടാ തിന്നും.
ചിക്കൻ ഉണ്ടായിരുന്നില്ല, ബിരിയാണി ഉണ്ടായിരുന്നുള്ളൂ. ചിക്കൻ തീർന്നിരുന്നു.
അപ്പം അങ്ങനെ അതേന്ന്. പിന്നെ കൂട്ടാൻ പിന്നെ മക്കൾ വന്നാൽ കുട്ടിമോനും മുത്തും ചോറോ വെച്ചിട്ടാണ് വരല് സ്കൂളിട്ട് കണ്ട്.
അതെ, ആകെ വിശന്ന് വരല്ലേ, എവിടെ പ്ലേറ്റിൽ നിന്നാണ് ആദ്യം.
ആദ്യം വേണ്ടിയത് ചോറ്. കുട്ടിമോനൊന്നും പൊതുവേ ഭക്ഷണം കഴിക്കൂല സ്കൂളിൽ നിന്ന്. എന്താണെന്ന് വെച്ചാൽ ഒരു അൻപത് റുപ്യാണ് കൊണ്ടുപോക്ക്. അൻപത് റുപ്യക്ക് ഇവിടെ നാണ്ട് ഒരു പൈസ, അവിടുന്ന് ആണ്ട് വേറെ പൈസ.
ഒരു പത്ത് നാൽപ്പത് രൂപയോളം ചിലപ്പോൾ വണ്ടിക്ക് തന്നെ വരും.
ഡിസ്കോ പടിക്കറ്റ നടന്ന് ഡിസ്കോ പഠിക്കുന്ന കോളേജിൽ പടി, കോളേജിൽ പഠിക്കുന്ന പുതുപ്പറമ്പ്, അവിടുന്ന് അതേപോലെ ഇങ്ങോട്ടും.
പുതുപ്പറമ്പ്
അപ്പം ടോട്ടൽ എത്ര റുപ്യാവും?
നാൽപ്പത് രൂപേൻ്റെ അടുത്ത് വരും വണ്ടി ചിലവ് വരും.
ബസ്സിന് തന്നെ നാൽപ്പത് രൂപ വേണം. പിന്നെ അതിൽ പത്ത് റുപ്യക്കൊരു ലേമും ദിസ് ഒരു അൻപത് റുപ്യ കൊണ്ടുപോക്കാള്.
അതെ,
അപ്പോൾ എന്താണ് ഞാൻ വിചാരിച്ചു.
അതുകൊണ്ടൊന്നും ആവൂല.
അപ്പോൾ പിന്നെ എന്താണ് കൂട്ടാൻ ഏതായാലും കൊടുന്നു. അപ്പം ചിക്കൻ ഉണ്ടാക്കട്ടെ. അപ്പം ഞാൻ ചിക്കൻ ഉണ്ടാക്കണത് നിങ്ങളെയും കൂടി കാണിക്കാൻ വിചാരിച്ചു.
കാണിക്കാന്ന് വിചാരിച്ചു എങ്ങനെയാണ് ചിക്കൻ ഉണ്ടാക്കുന്നത്. അപ്പം ഇന്ന് ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്, പിന്നെ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ.
അങ്ങനെ അപ്പം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് കാണ്ട് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഉണ്ടാക്കിയാലിട്ടോ. എന്നും ഉണ്ടാക്കി കുറേ ആയിക്കണ് ഞാൻ ഉണ്ടാക്കിയിട്ട്. എപ്പോഴും പറയും നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാക്കിക്കൂടെ, നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാക്കിക്കൂടെ ഉണ്ടാക്കിക്കൂടെ.
കുട്ടികളെ എനിക്കും
എന്താ വെച്ചാൽ ഫ്രൈ ചെയ്യണമെങ്കിൽ എണ്ണക്കുള്ള ചിലവല്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, വല്ലാതെ അതിന് നിൽക്കൂല. ഏഹ് ഉണ്ടാക്കാനുള്ള ദിവസമൊക്കെ കുപ്പിയിൽ എണ്ണ കുറവാണിക്കാരോ. ഏഹ് അല്ല പറഞ്ഞാൽ കൊടുന്നു തരും കേട്ടാ.
ഇന്ന് മെനക്കെട്ട് കൊണ്ടുവന്നാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള പരിപാടിയുള്ളൂ.
ആ പറഞ്ഞാൽ കൊടുന്നു തരും. ഞാൻ പറച്ചിലില്ല, അതുകൊണ്ടാണ് പറഞ്ഞാൽ കൊടുന്നു തരും. ഞാൻ പറച്ചിലില്ല. ഞാൻ എന്ത് ചെയ്യും, പെട്ടെന്ന് പരിപാടി ചാ ആണ് ഗ്രേവിയാക്കി പെട്ടെന്ന് പരിപാടി വെച്ചു. ഏ അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്.
അപ്പം നല്ല അതാണ് ചിക്കനായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് നല്ല ടൈറ്റ് മസാല ഉണ്ടാക്കിയിട്ട് അതിട്ട് പേരെന്താ പേരറിയോ?
അതിൽ കുറച്ച് പേരൊന്നുമില്ല, പൊരിച്ചുകാണ്ടൊരു മസാല ഉണ്ടാക്കി.
പേരൊന്നുമില്ല, കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്, അതേ അറിയുള്ളൂ.
പേര് നമുക്ക് മണയിടാം.
അപ്പം ചൂടുള്ള പൊറാട്ട അതും കൂടിയാണ് കഴിക്കാൻ. നമ്മൾ ഡിന്നർ അതാണ്.
ഇപ്പം പറയാന്ന് വെച്ചാൽ നമുക്ക് ചിക്കൻ കൊണ്ടാട്ടം അങ്ങനെ പല പല പേരിട്ട് കാണാമല്ലോ ഇപ്പോൾ വരുന്നത്. എല്ലാം ഉള്ളി തക്കാളി വാട്ടി ഉണ്ടാക്കണതാണ്.
എൻ്റെ എൻ്റെ അഭിപ്രായം എന്താ അറിയോ, ഇതായി വരുമ്പോൾ നമുക്കൊരു പേരിടാം എന്താന്നുള്ളത്.
ആ അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ ഉണ്ടാക്കണത്.
ഏ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ അവരൊക്കെ വരട്ടെ, അവരൊക്കെ ഇപ്പോൾ വരും.
അപ്പം ഞാൻ ഞാൻ ഔത്തുന്നൊരു ഷോ റീല് എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഇവിടെ എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിക്കണേ. ചിക്കൻ പിന്നെ ഞാൻ വന്നിട്ട് കേക്ക് ചെയ്താണ് കേട്ടോ.
ഒക്കെ റെഡി കേട്ടാ.
അത് ഇനി ഞങ്ങളെ വെയിലത്ത് വെക്കൂല,
ഇതാ ഉള്ളി കട്ട് ചെയ്തു,
റെഡ കറക്റ്റാക്കി എൻ്റെ കുക്കിംഗ് വീഡിയോ കുക്കറി ഷോയിൽ അരിഞ്ഞ് വെച്ചേക്ക് എല്ലാം അരിഞ്ഞ് വെച്ചിക്കണ്.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില. എന്നിട്ട് ഞാൻ എന്ത് ചെയ്താ നിങ്ങൾ എന്നിട്ട് നമ്മളെ പുതിയ അടുപ്പിലാണ് ഉണ്ടാക്കാൻ പോകുന്നിട്ടാ. പുതിയ അടുപ്പിൽ, പുതിയ സ്റ്റൗവിൽ ഗ്യാസിൻ്റെ. അപ്പോൾ അതിന്മേൽ ഞാൻ ചട്ടി ഞാൻ വെച്ച് കൊടുത്തിട്ട് അവിടെ കത്തിക്കാനുള്ള ഇത് ലൈറ്ററും വെച്ച് കൊടുത്തിട്ടുണ്ട്.
ആ
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് എന്തൊക്കെയാണ് ഇന്നത്തെ ഈവനിങ്ങത്തെ വിശേഷങ്ങൾ? ഈവനിങ് ഉണ്ടാക്കാൻ പോകുന്ന ചിക്കൻ കറി ഉണ്ട്, വൈകുന്നേരം ഉണ്ടാക്കാൻ പോകുന്നതൊക്കെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
വൈകുന്നേരം
അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആണ്. ഞാൻ ഇന്നലെയും വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ
ഇപ്പം ഞങ്ങൾ വ്യാഴാഴ്ച വൈകിട്ട് പത്ത് മണിക്ക്, രാത്രി പത്ത് മണിക്ക് ഒരു ഫാമിലി ടൂറുണ്ട്, അതിന് പോവുകയാണേ.
പോകുന്നുണ്ട്
വെള്ളിയാഴ്ച ഫുള്ള് മൂന്നാറ്, പിന്നെ വെള്ളിയാഴ്ച രാത്രി എത്തുള്ളൂ.
തിരിച്ചെത്തുള്ളൂ. വൺ ഡേ ടൂറാണ് പോകുന്നത്.
ഭാവിയും പൊന്നും ഇവിടെ ഒറ്റയ്ക്കുണ്ടാവും.
ഞാനും പൊന്നുണ്ടാവും.
പൊന്നു പോരുന്നില്ല, പൊന്നിന് എന്താ ബസ്സിൽ ഛർദ്ദിക്കും എന്നൊക്കെ പറഞ്ഞു കണ്ട പിന്നെ നമ്മളെ മോനോന്, അള്ളാ മോനോന് വിളിച്ചു നോക്കാണ്ട്.
പൊന്നു പറഞ്ഞ ഇപ്പാനിട്ടാണ് ഞാൻ പോരൂലെന്ന്. അപ്പം
അങ്ങനല്ല, വെറുതെ പറയണേ.
അപ്പോൾ അപ്പോൾ എന്താ
അതിനെ പറ്റിയ സ്ഥലത്ത് കാണിച്ചാൽ പോലും എന്താ വെച്ചാൽ യാത്ര അതിന് പൊതുവെ ഇഷ്ടമല്ല. ഇവിടുന്ന് നമ്മൾ പള്ളിപ്പുറത്തൊക്കെ പോയി വളാഞ്ചേരി അതുപോലെ ഛർദ്ദിക്കൽ തുടങ്ങും.
ആള്
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഊട്ടി ടൂറിനൊന്നും അത് ഛർദ്ദിച്ചിട്ടേ ഇല്ല, എന്തേന്നാവോ. പക്ഷെ ബസ് പോണത് അങ്ങനെ അടച്ചു കെട്ടിക്കാണ് പോണ യാത്ര അതിന് ഇഷ്ടമല്ല.
അടച്ചിടുന്ന ബസ് എനിക്ക് ഇഷ്ടമല്ല. ഇതിൽ കൂടി ഇങ്ങനെ പ്രൈവറ്റ് ഓടുന്ന സാധാ ബസ്സില്ലേ, അത് ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ആ പ്രൈവറ്റ് എനിക്കിഷ്ടമാണ്, അടച്ചു കെട്ടിക്കാണ് പോകണ എനിക്ക് ഇഷ്ടമല്ല, ഞാൻ പോരുന്നില്ല കാരണം. അപ്പം പിന്നെ ഓ ഇല്ല. അപ്പം നമ്മൾ ചിക്കൻ ഉണ്ടാക്കട്ടോ.
അപ്പം ചിക്കൻ ഉണ്ടാക്കാൻ പോകണ്. ആദ്യം നമ്മൾ പറഞ്ഞ ചിക്കൻ പൊരിച്ച് വെക്കും, എന്നിട്ട് മസാല ഉണ്ടാക്കി അയക്കിടും. അടിപൊളി ചൂടുള്ള പൊറോട്ട. ഒരു വട്ടം പൊറോട്ട നമ്മൾ അങ്ങാടിയിൽ കുറുക്കത്താണെങ്കിൽ പോയതാണ്. അപ്പോൾ അവിടെ പഴയത് പഴയതല്ല, ഉച്ചക്കിട്ട ചൂടറിയതുള്ളൂ. അപ്പോൾ ചുറ്റി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ ഒരു അഞ്ചര ആറ് മണി ഏഴ് മണിയാകുമ്പോൾ അടിപൊളി ചൂടുള്ള പൊറോട്ട കിട്ടും. അതും ചിക്കൻ മസാലയും കൂടി എങ്ങനെയുണ്ട് നോക്കുക.
ഒരു ദിവസം ബാവ ചുടുന്ന പൊറോട്ട നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പുതിയതായിട്ട് വന്നവർക്കൊക്കെ കാണിച്ചു തരുന്നുണ്ട്. പഴയ പഴയവർക്കൊക്കെ അറിയാം അല്ലേ. ഇതല്ല അടിപൊളി, ഇത് അടിപൊളി ഒരു ഷെഫാണ്.
അതെ, ഒരു ദിവസം നമുക്ക് ഉണ്ടാക്കാം, ഒരു ദിവസം നമുക്ക് ഉണ്ടാക്കട്ടോ ഇൻഷാ അല്ലാ, അല്ലേ? അപ്പം നമുക്ക് വീടേക്ക് പോവാം.
ഞാൻ വകയിൽ തിന്നും ചെയ്യുക, വീടെടുക്കും ചെയ്യുക, അങ്ങനെ പറഞ്ഞാലല്ലേ തിന്നാൻ പറ്റുള്ളൂ.
ഞാൻ തടി കുറക്കാൻ നടക്കല്ലേ ചെയ്യുക, അതുകൊണ്ട് ഉണ്ടാക്കാത്തത്.
ആ അപ്പം ഇപ്പം ഇന്ന് പൊറോട്ട ഉണ്ടോ?
അത് പുറത്തുനിന്നാകുമ്പോൾ ഞാൻ കൊണ്ട് ഉണ്ടാക്കി തരുമ്പോൾ കാണാൻ നാലഞ്ചെണ്ണൊക്കെ കഴിക്കണ.
ഇല്ലില്ല. അപ്പം വീഡിയോ കണ്ടോളൂ.
വീഡിയോ കണ്ടു നോക്കിയിട്ടാ ചാനൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്താൽ ആദ്യമായിട്ട് കാണുന്നവരെ,
അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണെച്ചെങ്കിൽ വീഡിയോ ആദ്യം ചെയ്യേണ്ടത് ലൈക്ക് ചെയ്യുക.
അതെ
നമ്മളെ ഇഷ്ടപ്പെടുന്നവർ മാത്രം ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യാം,
പിന്നെ എന്ത് അഭിപ്രായമായാലും കമൻറ്റിൽ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമൻറ്റ്,
ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ.
ഒന്ന് ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്നുള്ള ബട്ടൺ അമർത്തുക, എന്നാലേ നിങ്ങൾക്ക് ഞങ്ങളിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എത്തുള്ളൂ.
എന്നാലാണ് നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനോട് നിങ്ങൾക്ക് എത്തുള്ളൂ.
അപ്പോൾ
എല്ലാവർക്കും ഷെയർ ചെയ്തും കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്കിട്ട് പോവാം.
തുടങ്ങാം.
ഇത് സാധാരണ ഇടുന്ന മസാലകൾ തന്നെ.
ഇതിലെ മസാല ഇടണില്ല.
എന്താ ഇതിലിട്ടിക്കണേ ശരിക്ക്?
ഇതിലോ മുളക് പൊടി, മഞ്ഞപ്പൊടി,
ആ വെള്ള കളർ എന്താ?
ഏ അത് കോൺഫ്ലവർ കോൺഫ്ലവർ
കോൺഫ്ലവർ, മുളക് പൊടി, മഞ്ഞപ്പൊടി, കോൺഫ്ലവർ, കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ച് അല്ലേ, പാകത്തിന് ഉപ്പിട്ട്
ആ ആ കാണാൻ വയ്യ. ആ കുറച്ച് സുർക്ക ഒഴിക്കും.
ലേശം സുറുക്കി ഒഴിച്ച്.
ശരിക്കും സുർക്ക മതി. ഞാൻ നാരങ്ങ ഉണ്ടായപ്പോൾ നാരങ്ങ വെച്ച ചിക്കൻ്റെ വെള്ളം ഉണ്ടാവും. ഹേയ്, ഇതണ്ട് കുഴക്കണു,
അപ്പം ചിക്കന് മസാല ഇട്ടിട്ടുണ്ട്.
ഇതണ്ട് കുഴക്കണു, ഇതണ്ട് പൊരിക്കണേ.
അതെ, ഒരു കുറച്ച് ജസ്റ്റ് നെല്ലും നെരിയും ബാക്കി ബാക്കി വേവായി കിടന്നിട്ടാവൂല്ലേ മസാല കിടന്നിട്ട് ബാക്കി.
ഇത് ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി, നല്ല നേരിയൊന്നും വേണ്ട, വെറുതെ ഒന്ന് എണ്ണയിലിട്ട്. ഏ മസാല കിടന്നിട്ട് അധികം വേണ്ട, ഒന്നു വേവിച്ചെടുത്താൽ നല്ലോണം നെരിച്ചൂലേ, അങ്ങനെ നെരിച്ചണ്ട.
ഓക്കെ,
ഞാൻ ചെമ്മീനൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും. ഒരു ദിവസം ഒരു ദിവസം ഉണ്ടാക്കിയ ഓർമ്മ ഉണ്ടാ?
നല്ല ടേസ്റ്റാണത്. ഏ
ഒരു ദിവസം ചെമ്മീൻ ഉണ്ടാക്കിയെന്ന് നമ്മളെ മുത്തും കുട്ടിമോനൊന്നും ഫസ്റ്റ് ചെമ്മീൻ കൂട്ടൂലേന്ന്.
അല്ല, ഓർമ്മിപ്പിക്കല്ലേ ഓർമ്മിപ്പിക്കല്ലേ.
എന്നിട്ട് ബാവ കടപ്പുറത്ത് പോയി കണ്ട് നല്ല അടിപൊളി ചെമ്മീൻ വാങ്ങിക്കൊടുന്ന്. ഏഹ് അത് വലിയ ചെമ്മീൻ. ഇവര് ആരും കൂട്ടില്ല, എനിക്കും താല്പര്യം, എനിക്ക് ചെമ്മീൻ വല്ലാതെ താല്പര്യമില്ല. ഏഹ് അങ്ങനെ ഞാനും കൂട്ടിയില്ല, മുത്തും കുട്ടിമോനും കൂട്ടിയില്ല. എത്രപോലെ ചെമ്മീൻ ഉണ്ടെന്നറിയോ? ആ രണ്ട് മൂന്ന് നാല് നേരം വെച്ചിട്ട് ബാവ കൂട്ടിന് കഴിച്ച് പിറ്റേന്ന് നല്ല അസുഖം വന്നു ചെയ്തില്ലേ.
രണ്ട് ദിവസം വെച്ച് കഴിച്ചു ഞാൻ അത് ഫുള്ള് കടപ്പുറത്ത് കൊണ്ടുവന്നല്ലേ.
ആ ആ എന്നിട്ട് എന്തേന്ന് അത് കൊതി വിടുള്ളൂ, ഇഷ്ടമില്ലാത്ത മുതൽ കൊതി വിടും.
മൂന്നാം ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ. അത് നിങ്ങൾ കൊതിയൂടി എല്ലാവരും കൂടി വയറുവേദന വയറിന് അസ്വസ്ഥയെ കൊണ്ട് വന്ന് എനിക്കത്
എന്താ വെച്ചാ രണ്ട് ദിവസം ഈ ചെമ്മീൻ വെച്ച് കൂട്ടി വയറിന് അസുഖം വരൂലേ.
എന്താ അതിൻ്റെ ടേസ്റ്റ് എന്നറിയാം, എപ്പോഴും വായിന്ന് പോയിട്ടില്ല.
ഇതേമാതിരി പൊരിച്ചു കാണ്ടുണ്ടാക്കിയതെന്നത്
ആ എന്താ വെച്ചാൽ ഇത് വല്ല മരുന്നും കഴിക്കും പോലെയാണ്. രാവിലെ ഉച്ചക്കും വൈകുന്നേരം മൂന്നേരം കഴിക്കില്ലേ.
ചോറ്റക്കും കൂട്ടാന് കടിക്കും കൂട്ടാന് ഇങ്ങനെ. ഓ ഞാൻ കഴിച്ചില്ലായി, സമാധാനായി, അങ്ങക്കാർക്കും വേണ്ടല്ലോ. ഓ ഇങ്ങനെ തുള്ളി ചാടി തിന്നേന്ന്. എന്തായി എന്നിട്ട് വെജാതായി.
അത് ഇനി വേറെ സംഭവം പറഞ്ഞുതരാം. സത്യത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞെന്നുള്ള സത്യം തന്നെയാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഇവരൊന്നും കഴിക്കായിട്ട് സത്യത്തിൽ എനിക്ക് മനസ്സിന് സുഖം ഉണ്ടായിരുന്നില്ല കഴിക്കുമ്പോൾ.
ആരാ ഇതെത്തിയാ?
അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ കൊതി പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവരും കൂടി കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചാണ് പറഞ്ഞത്.
വാലേക്കും അസ്സലാം. ഇന്നിവിടെ മുറിയിക്കണ,
ആ മുത്തു എത്തിയിട്ടുണ്ട് കേട്ടാ.
ഇന്ന് മുറിയിക്കണ ഓരോ ദിവസം കണ്ടില്ലേ അങ്ങനെ.
ഇന്ന് ഇന്ന് മുറിയായി
എനിക്ക് ഇൻഡസ്ട്രിയൽ വർക്കാണ്. ഓരോ ദിവസം ഓരോ കൈമ പ്ലാസ്റ്റർ ഒട്ടിച്ചിട്ടാ വരല്. ഇന്നിപ്പോൾ ഈ കൈമലാണ്.
ഇൻഷാ അല്ലാ.
മിഞ്ഞാന്ന് കണ്ണിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ സാധനം ഓടിയിട്ട് ഇപ്പം ഇന്നലെ പോയി എടുത്തിട്ടുള്ളൂ.
ഡോക്ടേഴ്സൊക്കെ പോയി വന്നാണ്.
ഇപ്പം ഉണ്ടാക്കി തരട്ടാ.
ഇപ്പോൾ റെഡിയാണ്.
ചോറ് നിണ ചോറ് എന്നിട്ട് ചെന്ന് ഏ
ഒരു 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 പതിനഞ്ച് മിനിറ്റ്. ഇതിലാണ് മസാല. ഇത് പൊരിക്കുക ആദ്യം.
ചിക്കൻ പൊരിച്ചാണ്. എത്ര കത്തിക്കും കത്തിയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ കടിച്ച് പൊട്ടിച്ചിട്ട് ഒരു സുഖം കിട്ടൂലല്ലോ.
ആ കിട്ടൂല, ആ കിട്ടൂല.
ഏ എന്ത് കവറും ഇങ്ങനെ ഞാൻ ഇങ്ങനെ കടിച്ചാൻ കൊണ്ടുപോയി അവന് എന്നാ കത്തിരിക്ക പറഞ്ഞു.
അതുകൊണ്ടാണ് ഞാൻ വേഗം കത്രി ഞാൻ വേഗം എടുത്തു കൊടുത്താണ്. ഇനി കടി കടിച്ചു
എന്നിട്ട് ഞാൻ ഒരു കടി അടിച്ചു. എന്നിട്ട് അതിൽ പൊറുതിയന്നെ.
ആദ്യം കത്രിയായിട്ട് ഒന്ന് കട്ട് ചെയ്യുന്നിട്ട് ഒരു കടിയും കടിച്ച്.
ആയിട്ടില്ല.
ഏകദേശം ചൂടായിട്ടുണ്ട്.
നിങ്ങൾ പറഞ്ഞ വിശ്വാസത്തിലാണ് ഞാൻ കിട്ടുക.
ആ ഏത് മതി, അത്ര ചൂടായി മതി.
ആ എണ്ണ
ഇനി എവിടേക്കാവാൻ ഇനി കരിഞ്ഞു പോകും.
ഇട്ടൂടെ ഇട്ടൂടെ
അപ്പൊ ചിക്കൻ ഫ്രൈ ചെയ്യാൻ പോകട്ടാ, ചെയ്തോണ്ടിരിക്കണം.
പോയി
ഏയ് ഇങ്ങനത്തെ ഒരു മസാലനെ നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലോ. ആ മസാലൻ്റെ ആണല്ലേ നമ്മളെ മുളക് പൊടിയൊക്കെ പൊടിപ്പിച്ചതായതുകൊണ്ട് നല്ല മണമുണ്ട്.
കൊണ്ടുണ്ടോ? ഒന്നുമില്ല ഇതില്. നമ്മള് നമ്മള് പൈസക്കാരല്ലേ, വെളിച്ചെണ്ണ ഒക്കെ ഉണ്ട്.
അതെ, വെളിച്ചെണ്ണ ഒക്കെ ആയിട്ടാ ചിക്കൻ മസാല ഉണ്ടാക്കണത്.
പൈസക്കാരാണ്.
അതെ, പൈസക്കാരാണ് ഇപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കണത്. ഇത് പാവപ്പെട്ടവരുണ്ടാക്കണതാണ്, ഇതിൽ ഓയിലാട്ടോ. അപ്പോൾ ചിക്കൻ മസാല ഉണ്ടാക്കാൻ പോകണേ.
വെളിച്ചെണ്ണ കവറൊക്കെ ഒഴിച്ചാൽ മതി. എന്താ മറ്റേ ഡ്രൈ ഫ്രൂട്ട്സ്, നിങ്ങളെന്താ വെച്ചാൽ ഡ്രൈ മസാല.
അപ്പോൾ ഗരം മസാല, ഡ്രൈ മസാല, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചിട്ടിക്കണേ അല്ലേ മോളോ? അതല്ലേ
ആ ഇഞ്ചിയും വെളുത്തുള്ളി,
ചതച്ചു, കുനുകുനാന്നരിഞ്ഞ് നന്നായിട്ട് ചതച്ചിട്ടുണ്ട്.
ഇഞ്ചിയും വെളുത്തുള്ളി. ഇത്ര ഉള്ളി വേണോ?
മസാല ഉണ്ടായിക്കോട്ടെ, മസാല അല്ലേ?
ഇപ്പൊ ഈ പൊറാട്ട എന്നാ ചോറ് തിന്നണ്ടേ?
എങ്ങനെ?
ഇപ്പൊ പൊറാട്ട ഒന്നും ഈ ചിക്കൻ കൂട്ടിക്കണ്ട. ഇപ്പൊ ടൈം എത്ര അറിയോ? ഇപ്പൊ ടൈം നിങ്ങൾ ഫോണിൽ പെട്ടെന്ന് ടൈം കാണാൻ പറ്റൂല. ഇപ്പൊ അഞ്ച് ആറ് മണി കേട്ടാ. ഇപ്പൊ ഈ പൊറാട്ട ഇന്നും കൊടുത്താലൊരു എട്ട് മണിയായ പറയും ചോറ് തിന്നണ്ട നമ്മക്ക്. എന്നിട്ട് എന്നിട്ട് ആ ചിക്കനും കൂട്ടിക്കാണ് കുറച്ച് ചോറുമാണ് തിന്നു.
അതങ്ങനല്ല, അത് അന്തിപ്പട്ടിണിക്കാണ്. നമ്മൾ
അന്തിപ്പട്ടിണി കഴിഞ്ഞ് ഏഴ് മണി കഴിഞ്ഞ അന്തിപ്പട്ടിണി കഴിഞ്ഞ്.
ഇതിപ്പോ എന്ന് വെച്ചാൽ ഇതിപ്പോ നമ്മളൊരു ആറര ഏഴ് മണി കഴിച്ചാൽ അന്തി പഴയ കാരണന്മാരെ പറയണത് എന്താണ്?
എന്താണ് പഴയതിപ്പില്ല.
ആ പട്ടിണി കിടക്കരുത് രാത്രി, ഒരു പ്രാവിൻ്റെ ഇറച്ചി കുറയുന്നതാണ്. അതെനിക്കറിയോ?
ആ ആ പട്ടിണി എടുക്കണ പണ്ടല്ലേ ഇന്നാ, ഇപ്പില്ല.
ആ
ഇപ്പൊ ഏഴ് മണിക്ക്
ഞാൻ ഞാനും കുട്ടിമോനും എന്തെങ്കിലും കഴിക്കും. ഇവർക്കൊന്നും ഇല്ലേ, ഇവർക്കൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല.
ആ ഇവര് രണ്ടും സെയിം ആണ്.
അപ്പോൾ ഉള്ളിതാ ഒക്കെ മൂടി വെക്കാനായില്ലേ? ചിക്കൻ അടിപൊളിയായിട്ട് അവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ട്.
ക്യാപ്സിക്കൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാ.
ഏ
ഇതൊക്കെ ക്യാപ്സിക്കൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും.
ക്യാപ്സിക്കം വേണമെങ്കിൽ കൊണ്ടുവരാലോ.
ഏയ് ഇപ്പൊ വേണഞ്ഞിപ്പില്ല.
പേരെ ക്യൂം നൈ ബോലാത്തും ദിമാ ഖറാബ് കർത്തെ. ചിക്കൻ ഇവിടെ അടിപൊളിയായിട്ട് പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഏയ് ഓക്കെ.
അപ്പോൾ ഉള്ളിയെല്ലാം നല്ല പരുവത്തിലായിട്ടുണ്ട്, വാടി വന്നിട്ടുണ്ട്. ഇനി മസാല ഇടാൻ പോകണം അല്ലേ നമ്മളോ?
Masala,
അടിപൊളി, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് ഇപ്പം തന്നെ കേട്ടോ ആ ഉള്ളി വാടീൻ്റെ. What is this?
garam masala. What is this garam masala?
Garam masala. ആ, this is a chilli powder,
മുളമ്പൊടി,
മുളകും പൊടി. ആ,
മുളമ്പൊടി,
പൊന്നൂൻ്റെ കൂറ്റേനെ കേൾക്കണില്ലല്ലോ അവിടുന്ന്.
മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി അല്ലേ പൊന്നൂൻ്റെ കൂറ്റി.
കൂറ്റ്.
ഈ കൂറ്റി എന്ന് പറഞ്ഞ സൗണ്ട് എന്നാണ് കേട്ടോ, ശബ്ദം.
പിന്നെ കളിയൊക്കെ ഉണ്ടാക്കളെ. മല്ലി തോനിടൂല, ലേശം ഇടാൻ പാടുള്ളൂ. അതിൻ്റെ ടേസ്റ്റാണ് പോകും മല്ലി ഇട്ടാൽ.
ലേശിടണുള്ളൂ മല്ലി,
ഒരു ഇത്തിരി പെപ്പർ,
കുരുമുളക് പൊടി.
കുരുമുളകും പൊടി.
അപ്പം എല്ലാം ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കുന്നു,
ഇളക്കുന്നു. റബ്ബേ,
നന്നായിട്ട് പിടിക്കണം അല്ലേ തക്കാളി.
ഇത് ശരിക്കും ജ്യൂസ് അടിച്ച് ഇടണ്ടായി ഇടമോ ഇടാണായിരുന്നു.
കുറച്ച് ഈ ഇപ്പോഴത്തെ തക്കാളി എന്ന് വെച്ചാൽ എന്താ വെച്ചാൽ വല്ല മരമാതിരിയാണ് കിടക്കല്, വെന്തുണ്ട് കിട്ടൂല.
വേവൂല.
നല്ല സ്ട്രോങ് ആയിക്കാരം.
ഒന്ന് മൂടിവെക്കുക. അതെന്താ ചെയ്യാ അറിയോ?
ഉപ്പിടണം കുറച്ച്
ഏഹ് ഉപ്പിട്ടിക്കണേ. വെന്തിട്ട് വെന്തിട്ട് ഞാൻ കഷ്ണമൊക്കെ പെറുക്കിയാണ് ജ്യൂസ് അടിച്ചത്.
സ്ലോ ഫയറിൽ. അവ ഏകദേശം ചിക്കനൊക്കെ വെന്ത് അവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടി ഉള്ളൂ കേട്ടോ. എങ്ങനെയുണ്ട്?
ഞാൻ ഇവിടെ ഇട്ട് തരാൻ. അങ്ങനെ അതൊരു കഥ.
അപ്പം നല്ല മസാല പരുവത്തിലായിട്ടുണ്ട്.
ഏ താത്താക്ക് തന്നെ കിതപ്പ് കിതപ്പാണ് നാവ് വേദന.
അപ്പം മസാല നല്ല പരുവത്തിലായിട്ടുണ്ട്.
ചിക്കൻ
ചിക്കൻ അതിലേക്ക് തട്ടിക്കിട്ടാ
ഞാൻ ഇളക്കി കൊടുത്താൽ ഞാൻ കൂടെ നിൽക്കുള്ളൂ. അപ്പം നല്ല മിക്സ് ചെയ്യുക. ഇത്തിരിയും കൂടി വെള്ളം ഒഴിക്കണം.
നന്നായിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ ചെറിയ ഒരു ഗ്രേവി ആയിട്ട് വരും. അപ്പോളെ പൊറാട്ടയ്ക്ക് ഇങ്ങനെ കുത്തി കഴിക്കാനുള്ളൊരു അല്ലേ?
നമ്മൾ പച്ച ചിക്കനാണെങ്കിൽ ഇതിന് വെള്ളം ഇറങ്ങാണ്ടാവും. ഇത് അതില്ലല്ലോ, വെള്ളം ഇറങ്ങാണ്ടാവില്ല.
അതെ, ഇത് ഫ്രൈ ചെയ്തായതുകൊണ്ട് ഒന്നും ഇറങ്ങാനൊന്നുമില്ലല്ലോ. നല്ല അടിപൊളി മസാല ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വറ്റണം അല്ലേ? കുറച്ചുകൂടി വറ്റി കഴിഞ്ഞാൽ നേരെ ഓഫാക്കാം. ഓൾറെഡി ഇത് ചിക്കനും വെന്തത് തന്നെയാണ്, മസാലയും വെന്തതാണ്. അപ്പോൾ രണ്ടും കൂടി ഒന്ന് ചേരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വെക്കാം അല്ലേ? മൂടി വെക്കാം.
മൂടിക്കട്ടെട്ടാ.
മല്ലിയില അയ്യോ വലിയതൊക്കെ അരിയണല്ലോ കാക്കാ.
ആ കാണാൻ മാത്രം ഉണ്ടായിക്കോട്ടെ വിചാരിച്ച്.
ഫുള്ളിടല്ലേ കാണാൻ മാത്രം.
അപ്പം നല്ല അടിപൊളി സ്മെല്ലും വരുന്നുണ്ട്, നല്ല മസാല ആയിട്ടുണ്ട്. പൊറാട്ട ഇങ്ങനെ കുത്തി കുത്തി കഴിച്ചാലും മതിയാവൂല അല്ലേ? മല്ലിയിലൊക്കെ ഇട്ട് മാഷ
ഇതില് മറ്റേ ഇതില്ലേ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ നൂറ് രസം ഉണ്ടാവും.
ക്യാപ്സിക്കം ഇനിയിപ്പോൾ കൊണ്ടുവരില്ല.
വേണ്ട,
അപ്പോൾ മക്കളെ, നമ്മുടെ ചിക്കൻ മസാല, ഈ പറഞ്ഞ ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെട്ടാ.
മസാല ടേസ്റ്റ് ആക്കി കേട്ടാ.
Please check, please check.
ഉള്ളത് പറയണം കേട്ടാ. എനിക്ക് തോന്നി എരുണ്ട്,
ഇത് എന്തിനായിട്ട് ഒരുങ്ങിയാണ്?
ടേസ്റ്റ് ഉണ്ട്.
ഇത് ഇത് എന്തിനായിട്ട് ഒരുങ്ങിയെന്ന് പറഞ്ഞിട്ടിക്കാം.
അങ്ങനല്ല, ടേസ്റ്റ് ഉണ്ട്,
പെരും ടേസ്റ്റാണ്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പറ്റൂല.
എരുണ്ട്.
എരിവാണ്ടേ?
എനിക്ക് എരറ്റൂല.
എന്നാ കുറച്ച് പഞ്ചസാര ഇട്ടാളാ. പെരുഞ്ചായി ടേസ്റ്റാണ്, ഒന്നും പറയില്ല.
ഇനി പൊറാട്ട ഉണ്ട് കിട്ടിയാൽ മതി അല്ലേ?
അപ്പം ഞാൻ കുറുകത്താണി പോയിട്ട് പൊറാട്ട വാങ്ങിയിട്ട് വരാം മക്കളെ. ഇത് ഇനി വല്ലാതെ അവിടെ വെച്ചാൽ പറ്റൂല. അപ്പം ഞാൻ അങ്ങാടി പോയിട്ട് പൊറോട്ട വാങ്ങിയിട്ട് വരാം.
അടുപ്പിൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ കാല് സാധാ അടുപ്പൊക്കെ ചാടുന്നുണ്ട്.
ഏതായാലും പിന്നെന്താ, ഞാൻ പൊറോട്ട വാങ്ങിയിട്ട് വരാം കേട്ടോ.
ഇപ്പൊ പൊറാട്ട വാങ്ങിക്കൊണ്ട് വരീട്ടാ.
അടിപൊളിയാണ്, ഒന്നും പറയില്ല, സൂപ്പർ.
കുട്ടിമോനെ വന്നാൽ മതി, എരിഞ്ഞിട്ട് മൊണ്ടു.
അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാണേ. ഇത് അടിപൊളി പൊറാട്ടയും
ആ
ചിക്കനും ആയിട്ടുണ്ട്. എന്താ
വെച്ചാൽ സംസാരിക്കാം.
പിന്നെ ടിമോനിതാ പൊന്നു പൊന്നോ പൊന്നോടെ സെൻട്രലിരുന്നോ തുതാ ഇതാ മോളും.
കൈ തട്ടിയാ കൈ തട്ടിയാ സാരല്ല ചേട്ടാ.
അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവട്ടാ.
കുടിച്ചാന് കുടിച്ചാൻ
അപ്പം ഞങ്ങളിതാ പൊറാട്ട ചിക്കൻ മസാല റെഡിയായി കഴിക്കാൻ പോണേ.
സോണേ
എങ്ങനെയുണ്ട് നോക്കട്ടാ. ഈ കയ്യിലേക്ക് പറ്റൂല മാളോ,
ഞാനൊന്ന് കേക്കട്ടെ.
ഞാൻ ഞാൻ വലിയ കയ്യിലൊക്കെ കൊണ്ടുവന്നാണ്.
ഏന്ന് ചോദിച്ചാൽ മതി.
ഇപ്പൊ നിങ്ങൾക്ക് നിൽക്കാൻ പണിയാവണ്ട വെച്ചിട്ട്.
എങ്ങനെ സാധനം തീരച്ചിട്ടാ?
ആ
ഇത് പെട്ടെന്ന് കിട്ടൂല. അപ്പൊ സാധനം വല്ലാതെ തീരൂല.
ഇത് കിട്ടട്ടെ.
ഇതേ ഇതിനെ പറ്റിയ കൈയല്ല, ഇപ്പൊ ഇത് മൊത്തം.
ആ മതി, മൊത്തം എടുത്തോ.
അപ്പൊ മക്കളെ, ഞങ്ങൾ കഴിക്കാൻ പോകണേ. എങ്ങനെയുണ്ട് സാധനം ഇപ്പൊ പറഞ്ഞുതരാ. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞുതരാം. അസാധ്യ ടേസ്റ്റാണ്, അടിപൊളി അല്ലേ?
അസാധ്യ
പിന്നെ പൈസ എന്താ വാങ്ങിയത്?
ആ അവിടെ തന്നെ.
ഇതാ ടേസ്റ്റ് നോക്കിയാണ് പറഞ്ഞിട്ടാ.
ഇക്കിയേ
എന്ത്
അത് നോക്ക്, കടി തന്നൂട്.
കടി മാത്രം തിന്നേ.
ഇറച്ചിതാ
അവര് ക്ലാസ് ഒന്നാണ്ട് എനിക്ക് വിചാരിച്ചു മോളുണ്ട്, അതാണ് ചോദിച്ചത്.
സാധനം എടുക്കാണ്ട് കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
പോട്ടെ വണ്ടി.
പിന്നിട്ടത്
ഉം അത് തിന്ന് കഴിഞ്ഞിട്ട് പോരാ.
നാളെ.
ഇതിലുണ്ട് കേട്ടാ. രണ്ട് മുത്തു രസമുണ്ടടാ.
പിന്നെ വേറെ ഒന്നുമില്ലല്ലോ.
ഞങ്ങൾ കഴിക്കട്ടെട്ടാ.
അപ്പം
അപ്പൊ നമ്മളെ ചായ കൂടി ഇതൊക്കെ കഴിഞ്ഞ് ചായ ഉണ്ടാക്കിയിട്ടില്ല. ഇത് സെവനപ്പ് ഉണ്ടായതുകൊണ്ട് പിന്നെ അത് കുടിച്ച് കുടിയൊക്കെ കഴിഞ്ഞ് മുത്തും കുട്ടിമോനവിടെ പുറത്തുണ്ട്.
അത് കുടിച്ച് ചെറിയ വർക്കിലാണ്.
കുട്ടിമോൻ അവിടെ കാറ്റുള്ളുണ്ട് പുറത്ത്, ഏഹ് മുത്തുണ്ട് അവിടെ പുറത്ത്. പിന്നെ അപ്പൊ ഞങ്ങള് വൈൻഡപ്പ് ചെയ്യണേ. അപ്പൊ പൊന്നുന്റെ ഒരു പാട്ടും പാടിയിട്ട് എങ്ങനെയാണ് വൈൻഡപ്പ് ചെയ്യല്ലേ?
അതിന്റെ ആ
ആ ഹൃദയത്തിൽ
ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹ്മൂദരി മദ്ഹിൻ മൊഴികൾ അതരത്താൽ പാടി ഞാനാ ഇഷ്കിൻ തീരത്ത് അണയേണം നബിയുടെ ചാരത്ത് ആ നബിയോരി നടന്ന മദീനത്ത്.
മെഹമൂദ് ബാക്കി വെയിറ്റിംഗ് അല്ലേ?
ആ
waiting for you everybody.
Waiting
Okay.
coming soon, coming soon അല്ലേ?
ആ
ബാക്കി ഉടനെ ഉണ്ടാവുന്നതാണ്. ഇപ്പൊ അതിന്റെ റിഹേഴ്സലാണ് അല്ലേ?
ആ
ആ ഇപ്പൊ എന്റെ ഡൂപ്ലിയാണ്.
ആ അപ്പൊ ഡൂബ്ലല്ലേ റിഹേഴ്സല്.
കരിപ്പ് പോയി.
അപ്പൊ ഞങ്ങള്
അപ്പോ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എന്നാലേ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
നാളെ പുതിയ വിശേഷങ്ങളും വീഡിയോ ഒക്കെ നാളെ വീണ്ടും വരാം ഇൻഷാ അല്ലാ.
ഇന്നത്തെ ഞങ്ങളെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
അതിന് നിങ്ങൾക്കും ഞങ്ങൾക്കും അല്ലാഹു ആരോഗ്യം ആയുസ്സും തരട്ടെ. ആമീൻ.
ലൈവ് ഞങ്ങൾ ഉടനെ ഇടണ്ട കേട്ടോ. അപ്പൊ ഇന്നിപ്പോ പറ്റൂല, ഇന്നിപ്പോ ഞാൻ ഹോസ്പിറ്റലിൽ പോകണ്ട്.
അതെ,
ഉം അപ്പൊ ഇനിയിപ്പോ എന്നും നേരമില്ല. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഒഴിവിനനുസരിച്ച് ഇൻഷാ അള്ളാ ലൈവ് ഇടണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ.
ഇൻഷാ അല്ലാ.
ബൈ.